ഞാൻ ചെയ്തതൊരു വലിയ തെറ്റാണ്. അബ് ക്യാ കരോ?
ശ്യാം,
മാം, മാഡം ക്യാ ഹുവാ? മുഖത്തൊക്കെ രക്തം, എന്താ പറ്റിയേ?
ആ ലീവ് it.
മാം, എന്നോട് കനിവ് കാണിക്കണം മാം. എന്നെ ദുബായിലേക്ക് അയക്ക്. ഞാൻ എങ്ങനെയെങ്കിലും ജീവിച്ചോളാം അവിടെ. ഒരു പ്രശ്നം ഉണ്ടാക്കാതെ ജീവിക്കും ഞാൻ അവിടെ. God promise. എനിക്ക് ഇവിടെ കിടന്ന് മരിക്കാൻ വയ്യ. ശ്വാസം മുട്ടുന്ന പോലെ തോന്നുന്ന മാം.
നിന്റെ പേരുപയോഗിച്ച് ആരോ അഞ്ച് കൊലപാതകം ചെയ്തിരിക്കുക. നിനക്കെതിരെ എൻകൗണ്ടർ ഓർഡർ വന്നിട്ടുണ്ട്. പോലീസുകാരുടെ കയ്യിലെങ്ങാനും കിട്ടിയാ നീ പിന്നെ ഉണ്ടാവില്ല. പേടിക്കണ്ട, ഞാൻ നിന്നെ ഉടനെ പറഞ്ഞയക്കാം.
മാം എന്തേ പറയുന്നു?
പക്ഷെ അതിനു മുമ്പ് നീ എന്റെ ചോദ്യങ്ങൾക്ക് ഉത്തരം തരണം.
എന്താ മാം, എന്ത് ചോദിച്ചാലും ഞാൻ പറയാം.
നീ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ച നിന്റെ ഐഷയെ നീ എന്തിനാ കൊന്നത്?
മാം, അവൾ എന്നോട് ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ട്, എന്നെ സ്നേഹിച്ച് എന്റെ കൂടെ ജീവിക്കണമെന്ന് പറഞ്ഞിട്ട് എന്നെ ചതിച്ച് മറ്റൊരുത്തന്റെ കൂടെ കിടക്കുന്നത് കണ്ടാ ഞാൻ പിന്നെ അവർക്ക് രണ്ടുപേർക്കും ഈ ഒരു തെറ്റിന്റെ ശിക്ഷ കൊടുത്തേ പറ്റൂ മാം. ആ ശിക്ഷയാണ് മരണം.
ശ്യാം, ഡോക്ടറോടും വക്കീലിനോടും ഒരിക്കലും കള്ളം പറയാൻ പാടില്ലെന്ന്. എന്റെ അവസാനത്തെ ചോദ്യത്തിന് നീ സത്യസന്ധമായി മറുപടി പറയോ?
പൂച്ച മാം.
ജാക്ലിൻ ആരാണ്? മറുപടി പറയ് ശ്യാം.
മാം, ദുബായിൽ ഞാൻ ജോലി ചെയ്തിരുന്ന സ്ഥലത്ത് ആ കമ്പനിയിൽ എന്റെ പി എ ആയിരുന്നു അവള്. അവളുടെ ബോസ് ആയിരുന്നോണ്ട് അവൾക്ക് എന്നോടൊരു ക്രഷ് ഉണ്ടായിരുന്നു. ഒരുപാട് തവണ പറഞ്ഞ് മനസ്സിലാക്കിയതാ. പക്ഷെ അവൾ അടങ്ങിയില്ല. അധികം വൈകാതെ ഞങ്ങളുടെ ഇടയിലൊരു ഫിസിക്കൽ റിലേഷൻഷിപ്പ് തുടങ്ങി. പക്ഷെ അത് ഫിസിക്കൽ മാത്രമായിരുന്നു. Emotionally have always loved Aisha. Jacqueline was just a girlfriend.
കള്ള നായിന്റെ മോനെ, സകല ചെറ്റത്തരവും കാണിച്ചിട്ട് നല്ലവനെ അഭിനയിക്കുന്നോ? സർവം പരിശുദ്ധം.
Hari Bhargav,
Yeah. Oh God.
rainbow house, ഇതാണ് എൻ്റെ അമ്മയുടെ വീട്. കം.
ഭാർഗവ്, റിയ, ആ, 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 റിയ,
ചേച്ചി, ചേച്ചി എന്തു പറ്റി?
എന്താ പറ്റിയ? ബ്ലഡ് വരുന്നുണ്ടല്ലോ, എന്താ പറ്റിയെന്ന് പറയൂ.
അയ്യോ, ആരാ ഇത് ചെയ്തേ? ശരിക്കും എന്താ ഉണ്ടായേ?
റിയ, റോഹനെ ആ സൈക്കോ ശ്യാം
റോഹൻ,
What?
കൊന്നു. എന്നെ അവൻ ഉപദ്രവിക്കാൻ വന്നപ്പോ ഞാൻ അവനെ കൊന്നു.
അയ്യോ ചേച്ചി,
ആ സൈക്കോ ശ്യാമിനെ ഞാൻ വെടിവെച്ച് കൊന്നു Riya. I killed that bastard.
കരയല്ലേ ചേച്ചി. What?
Rohan
വാ ചേച്ചി, നടക്ക്.
ചേട്ടാ, ഓ ചേട്ടാ, ചേട്ടാ,
രോഹൻ, രോഹൻ, സോറി ചേച്ചി, സോറി. സോറി ചേച്ചി. എത്ര നാളെന്ന് വെച്ചാ രോഹനെ പറ്റി ആലോചിച്ചിങ്ങനെ വിഷമിച്ചിരിക്കുന്നത്. We also miss Rohan. It's been six months. ഇനിയെങ്കിലും മറക്കണം അതൊക്കെ. എല്ലാം മറന്ന് ജീവിച്ചു തുടങ്ങണം.
അതൊക്കെ എങ്ങനെയെങ്കിലും മറക്കണം ചേച്ചി.
ഇങ്ങനെ മിണ്ടാതിരുന്നാൽ എങ്ങനെയാ? എന്തെങ്കിലും പറയ്. ഇതുവരെ ഒന്നും കഴിച്ചിട്ടില്ല. At least have some biscuits. കഴിക്ക് ചേച്ചി.
കഴിക്ക് ചേച്ചി.
ഇങ്ങനെ വാശി പിടിക്കില്ല ചേച്ചി. എന്നാ പിന്നെ കുറച്ച് ജ്യൂസെങ്കിലും കുടിക്ക്.
ഓക്കെ.
ഭാർഗവ്, എവിടെയെങ്കിലും വണ്ടി നിർത്തി ഒരു ജ്യൂസ് വാങ്ങ്.
ഓക്കെ.
ഒരു ഓറഞ്ച് ജ്യൂസ്.
സമയം എത്രയെന്ന് കണ്ടോടി ഉരുമ്പട്ടോളെ. ഇവിടെ മര്യാദയ്ക്ക് കടയിൽ നോക്കത്തില്ല, അവിടെ വീട്ടിൽ കൊച്ചിന്റെ കാര്യങ്ങൾ നോക്കത്തില്ല. നീയൊക്കെ എവിടുത്തെ ഭാര്യയാടി? കൊച്ചിനെ താഴെ ഇറക്കി നിർത്തടി. എടി, എന്നെ കല്യാണം കഴിക്കാൻ വേണ്ടി ഒരു ആയിരം പെണ്ണുങ്ങൾ ക്യൂ നിന്നതാ. അവരെയൊക്കെ ഒഴിവാക്കിയിട്ടാ അവസാനം ഞാൻ നിന്റെ കഴുത്തി താലി കെട്ടിയത്. എന്റെ ചെരുപ്പൂരി എന്റെ തലക്ക് തന്നെ അടിക്കണം. നാടകം കളി തുടങ്ങിയല്ലേ? ഇവിടെയാണെങ്കിൽ കടയൊന്നും മര്യാദയ്ക്ക് നോക്കത്തില്ല. എന്റെ ബിസിനസ് മുഴുവൻ നഷ്ടമാക്കിക്കൊണ്ടിരിക്കുക. നശിച്ചവള്, എന്റെ തലയിലെഴുത്ത്. പോയി എവിടെയെങ്കിലും ചെന്ന് എന്തെങ്കിലും പണിയെടുത്ത് കാശുണ്ടായിക്കൊണ്ട് വാടി. ഒരു പണിയും ചെയ്യാതെ വീട്ടിലിരുന്ന് മൂന്നു നേരം വെട്ടി വിഴുങ്ങാൻ മാത്രം അറിയാം. ഉരുമ്പട്ടോളെ.